ഹായ്, ഇന്ന് വീണ്ടും ഒരു ലഞ്ച് ബോക്സ് ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ചെറുപയർ, മുളപ്പിച്ച ചെറുപയറാണ്. അത് വെച്ചിട്ടൊരു തോരനാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ചെറുപയർ, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ വേണം. തേങ്ങയും പച്ചമുളക് ആവശ്യത്തിന്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം വേണം. അത് ഒരു കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാനിവിടെ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നല്ലപോലെ ഒന്ന് ചൂടാകട്ടെ. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ മതി. അത്രയും ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുക്, കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റൊക്കെ ഒത്തിരി ഒന്ന് വെന്തതിന് ശേഷം മാത്രം നമുക്ക് ചെറുപയർ ചേർത്ത് കൊടുത്താൽ മതി. മുളപ്പിച്ച ചെറുപയറായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ വെള്ളത്തിലൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ചെറുപയർ ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഒരു സ്പൂൺ വെള്ളം വല്ലതും ചേർത്ത് കൊടുക്കാം. അതിൽ കൂടുതലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ അങ്ങ് വെന്തോളും. മുളപ്പിച്ച കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണെന്നറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ട് മാക്സിമം നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാൻ ശ്രദ്ധിക്കണം ലഞ്ച് ബോക്സൊക്കെ. അപ്പോൾ നമുക്കിതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ക്യാരറ്റൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടില്ല, ഒരു കാൽ ഭാഗത്തോളം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിതിലേക്ക് മുളപ്പിച്ച ചെറുപയർ ചേർത്ത് കൊടുത്തത്. നമുക്കൊന്ന് അതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഞാനതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വേകട്ടെ. ചെറിയ തീയിലിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചെറുപയർ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തുറന്ന് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെറുപയർ ഇവിടെ വെന്തിട്ടുണ്ട്. ഞാനിതിലേക്ക് നമ്മൾ തേങ്ങ ചതച്ച് മാറ്റി വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ വന്നാൽ മതി. നമ്മുടെ ചെറുപയർ, മുളപ്പിച്ച ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.